Bishop Mar Raphael Thattil Syro Malabar സഭയുടെ വലിയ ഇടയൻ. സീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി ഷംഷാബാദ് രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവിനെ സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് തെരഞ്ഞെടുത്തു. 2023 ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ രാജി സ്വീകരിച്ചതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടത്. സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയംപുരയ്ക്കൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കാനോനിക ക്രമീകരണങ്ങൾ ചെയ്തു. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് വാർത്ത വത്തിക്കാനിലും സീറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയത്തിലും ഒരേ സമയം അറിയിക്കുകയുണ്ടായി. 2024 ജനുവരി 8-ന് ആരംഭിച്ച 32-ാമത് മെത്രാൻ സിനഡിന്റെ ഒന്നാം സമ്മേളനമാണ് രണ്ടാമത്തെ ദിവസം നടത്തിയ വോട്ടെടുപ്പിലൂടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തത്. കാനോനിക നടപടികൾ പൂർത്തിയാക്കി മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്ത വിവരം പരിശുദ്ധ പിതാവിനെ അറിയിച്ചുകൊണ്ട് സിനഡിൽ പങ്കെടുത്ത പിതാക്കന്മാരെല്ലാം ഒപ്പുവെച്ച കത്തും തന്റെ തെരഞ്ഞെടുപ്പിന് അംഗീകാരം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വന്തം കൈപ്പടയിൽ നിയുക്ത മേജർ ആർച്ച് ബിഷപ്പ് എഴുതിയ കത്തും അപ്പസ്തോലിക ന്യൂൺഷിയേച്ചർ വഴി മാർപ്പാപ്പയ്ക്ക് സമർപ്പിക്കുകയുണ്ടായി. 2024 ജനുവരി 10-ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള കത്ത് ലഭിച്ചതിനെ തുടർന്ന് നിയുക്ത മേജർ ആർച്ച് ബിഷപ്പ് സിനഡിന് മുൻപിൽ വിശ്വാസ പ്രഖ്യാപനവും മേജർ ആർച്ച് ബിഷപ്പിന്റെ ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ നിർവഹിക്കുമെന്നുള്ള പ്രതിജ്ഞയും നടത്തി. തുടർന്ന് സിനഡിന്റെ ഇലക്ഷൻ സമ്മേളനം സമാപിക്കുകയും മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുന്നതിന് പിതാക്കന്മാർ ഓഡിറ്റോറിയത്തിലേക്ക് പോകുകയും ചെയ്തു. 2024 ജനുവരി 10-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് സഭയുടെ കേന്ദ്ര കാര്യാലയത്തിന്റെ സെന്റ് തോമസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തെരഞ്ഞെടുപ്പ് സിനഡ് സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്ന ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് വിവരം പ്രഖ്യാപിച്ചു. തുടർന്ന് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയംപുരയ്ക്കൽ പിതാവും synod secretary arch bishop Mar Joseph Pamplany പിതാവും ചേർന്ന് ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയംപുരയ്ക്കൽ പിതാവ് ബൊക്കെ നൽകി ആശംസകൾ അർപ്പിച്ചു.
മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തന്റെ മറുപടി പ്രസംഗത്തിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് ദൈവത്തിനും സിനഡ് പിതാക്കന്മാർക്കും കൃതജ്ഞത അർപ്പിച്ചു. തുടർന്ന് മെത്രാന്മാരെല്ലാവരും പുതിയ മേജർ ആർച്ച് ബിഷപ്പിനോട് വിധേയത്വവും സഹകരണവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് ആശംസകൾ അർപ്പിച്ചു. തൃശൂർ അതിരൂപതയിലെ വ്യാകുല മാതാവിന്റെ ബസിലിക്ക ഇടവകയിൽ തട്ടിൽ ഔസേപ്പ് ത്രേസ്യ ദമ്പതികളുടെ 10 മക്കളിൽ ഇളയവനായി 1956 ഏപ്രിൽ 21-ന് ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തൃശൂർ അതിരൂപതയുടെ തോപ്പ് സെന്റ് മേരീസ് മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിനായി ചേർന്നു. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര ദൈവശാസ്ത്ര പരിശീലനം പൂർത്തിയാക്കിയ അദ്ദേഹം 1980 ഡിസംബർ 21-ന് മാർ ജോസഫ് കുണ്ടുകുളം പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം അരണാട്ടുകര സെന്റ് തോമസ് പള്ളിയിൽ അസിസ്റ്റന്റ് വികാരി, മൈനർ സെമിനാരിയിൽ ഫാദർ പ്രീഫെക്ട് അസിസ്റ്റന്റ് പ്രൊക്കുറേറ്റർ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട തട്ടിലച്ചൻ ഉപരിപഠനത്തിനായി റോമിലേക്ക് പോയി. റോമിലെ പൊന്തഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടി. റോമിലെ ഉപരിപഠനത്തിനു ശേഷം തിരിച്ചെത്തിയ അദ്ദേഹം തൃശൂർ അതിരൂപതയിൽ വൈസ് ചാൻസലർ, ചാൻസലർ, ജുഡീഷ്യൽ വികാരി, ജഡ്ജി, സിഞ്ചല്ലൂസ്, പ്രോട്ടോ സിഞ്ചല്ലൂസ്, DBCLCയുടെയും വിശ്വാസ പരിശീലന വിഭാഗത്തിന്റെയും ഡയറക്ടർ, തൃശൂർ മേരിമാതാ സെമിനാരിയുടെ പ്രഥമ റെക്ടർ എന്നീ നിലകളിൽ പ്രശംസനീയമായ സേവനം അനുഷ്ഠിച്ചു. 2021 ഏപ്രിൽ 10-ന് തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാനായി ബ്രൂണി രൂപതയുടെ സ്ഥാനിക മെത്രാനുമായി ഫാദർ റാഫേൽ തട്ടിൽ നിയമിക്കപ്പെട്ടു. 2014-ൽ സീറോ മലബാർ സഭയുടെ അധികാര പരിധിക്കപ്പുറത്തുള്ള വിശ്വാസികളുടെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി നിയമിതനായി. 2017 ഒക്ടോബർ 10-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിവന്ദ്യ തട്ടിൽ പിതാവിനെ ഷംഷാബാദ് രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിച്ചു. 2018 ജനുവരി 7-ന് സ്ഥാനമേറ്റ പിതാവ് ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി സേവനം ചെയ്തു വരവെയാണ് സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായി പിതാവിനെ സിനഡ് തെരഞ്ഞെടുത്തത്. മലയാളം, ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, ജർമ്മൻ എന്നീ ഭാഷകളിൽ പ്രാവീണ്യമുള്ള വ്യക്തിയാണ് നിയുക്ത മേജർ ആർച്ച് ബിഷപ്പ്. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം 2024 ജനുവരി 11-ാം തീയതി വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് സഭയുടെ കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വെച്ച് നടത്തുന്നു. സിനഡ് പിതാക്കന്മാരോടൊപ്പം രൂപതകളിൽ നിന്നുള്ള അൽമായ സമർപ്പിത വൈദിക പ്രതിനിധികളും സുപ്പീരിയർ ജനറൽമാരും പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവരും മാത്രമായിരിക്കും കർമ്മത്തിൽ പങ്കെടുക്കുന്നത്.
എല്ലാവർക്കും സ്ഥാനാരോഹണ ചടങ്ങുകൾ വീക്ഷിക്കുന്നതിന് ലൈവ് സംപ്രേക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. Father Abraham Kavinpurayidathil, Major Archiepiscopal Chancellor, Christian Times, Kottayam.